നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കാലവർഷം ശക്തമാകുന്നതിനിടെ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ വീണ്ടും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. കേരളത്തിൽ അടുത്ത ഒരാഴ്ച വ്യാപകമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് അറിയിപ്പ്. ഇന്ന് നാല് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. വടക്കൻ കേരളത്തിൽ ദിവസങ്ങളോളം അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. ശനിയാഴ്ച മുതൽ പതിനാറാം തീയതി വരെ വിവിധ ജില്ലകളിൽ റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച നാല് വടക്കൻ ജില്ലകളിൽ തീവ്ര മഴയ്ക്കുള്ള ഓറഞ്ച് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പതിനഞ്ചിനും പതിനാറിനും സംസ്ഥാനം മുഴുവൻ പെരുമഴ പ്രതീക്ഷിക്കാം. കേരള തീരത്ത് വീണ്ടും ചരക്കു കപ്പലിൽ തീപിടുത്തം. കോസ്റ്റ് ഗാർഡിന്റെ വേഗത്തിലുള്ള ഇടപെടലിൽ തീ നിയന്ത്രണ വിധേയമാക്കി. സിംഗപ്പൂർ പതാകയുള്ള M V Interasia Tenacity I M O one zero one eight one four four five എന്ന ചരക്കു കപ്പലിലാണ് തീപിടുത്തം ഉണ്ടായത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അടിയന്തര രക്ഷാപ്രവർത്തനത്തിലൂടെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി. ദേശീയപാതയുടെ നിലവിലെ നിർമ്മാണം കാരണം കേരളത്തിലൂടെ യാത്ര ദുഷ്കരമാണെന്ന് ഹൈക്കോടതിയുടെ വിമർശനം. ഏറെക്കാലമായി ജനങ്ങൾ ഇത് സഹിക്കുകയാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. നിർമ്മാണം മന്ദഗതിയിലാക്കരുതെന്നും ഉയർന്ന നിലവാരത്തിൽ ദേശീയപാത അറുപത്തി ആറിന്റെ നിർമ്മാണം അതിവേഗം പൂർത്തിയാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരണപ്പെട്ട മലയാളി നഴ്സ് രഞ്ജിത ഗോപകുമാറിന്റെ വീട് സന്ദർശിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. രഞ്ജിതയുടെ സഹോദരൻ അഹമ്മദാബാദിലേക്ക് പോകുമെന്നും മൃതദേഹം തിരിച്ചറിയാൻ ഡി എൻ എ പരിശോധന വേണ്ടിവരുമെന്നും അതിന്റെ കാര്യത്തിൽ തീരുമാനമായതിനു ശേഷമേ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കൂ എന്നും മന്ത്രി വ്യക്തമാക്കി. പ്രമുഖ പോളോ കളിക്കാരനും ബോളിവുഡ് നടി കരിഷ്മ കപൂറിന്റെ മുൻ ഭർത്താവുമായ സഞ്ജയ് കപൂർ വ്യാഴാഴ്ച ഇംഗ്ലണ്ടിൽ അന്തരിച്ചു. ഗാർഡ്സ് പോളോ ക്ലബിൽ പോളോ കളിച്ചുകൊണ്ടിരിക്കെ ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടതായി അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. കളി നിർത്താൻ ആവശ്യപ്പെട്ട് അദ്ദേഹം പിന്നീട് ഗ്രൗണ്ടിൽ നിന്നിറങ്ങിപ്പോയി. തുടർന്ന് ഹൃദയാഘാതം മൂലം മരിച്ചു. അൻപത്തിമൂന്നുകാരനായ കപൂർ ഒരു പ്രമുഖ ഇന്ത്യൻ വ്യവസായിയായിരുന്നു. ആക്സ് നാല് കാലതാമസത്തിന് കാരണമാകുന്ന I S S Zvezda module നിരീക്ഷണത്തെ ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യുന്നതിനായി ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം I S ആർഒയും axiom space, NASA, space X എന്നിവയുമായി അടുത്ത് പ്രവർത്തിക്കുന്നു. സുരക്ഷയും ദൗത്യ സമഗ്രതയുമാണ് തങ്ങളുടെ മുൻഗണനകളെന്ന് D O S secretary, ISRO ചെയർമാനും ബഹിരാകാശ കമ്മീഷൻ ചെയർമാനുമായ വി നാരായൺ പറഞ്ഞു. വ്യാഴാഴ്ച ഗുജറാത്തിലെ അഹമ്മദാബാദിലുണ്ടായ air india വിമാനാപകടത്തിൽ മണിപ്പൂരിന് രണ്ട് യുവ പ്രൊഫഷണലുകളെ നഷ്ടപ്പെട്ടു. കൊങ് ബ്രൈല പാം നഗന്തോയ് ശർമ്മയും ലാംനുന്ദയും സിംഗ്ലസും ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള എയർലൈനിൽ ഫ്ലൈറ്റ് അറ്റൻഡർമാരായി ജോലി ചെയ്തിരുന്നു. ഇംഫാലിലെ ഡി എം കോളേജ് ഓഫ് കോമേഴ്സിലെ ക്യാമ്പസ് റിക്രൂട്ട്മെന്റിനിടെ air india തിരഞ്ഞെടുത്തതിനെ തുടർന്ന് തൗബൽ ജില്ലയിലെ താമസക്കാരിയായ നഗന്തോയ് ശർമ്മ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിലാണ് എയർലൈനിൽ ചേർന്നത്.
ലോസ് ആഞ്ചലസിൽ പ്രതിഷേധം രൂക്ഷമാകുമ്പോൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും നഗരത്തിലെ സമൂഹത്തിലെ അംഗങ്ങളുമായി സമ്പർക്കം പുലർത്തുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യാഴാഴ്ച അറിയിച്ചു. വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളാണ് മാധ്യമ സമ്മേളനത്തിൽ ഇക്കാര്യം പറഞ്ഞത്. മേഖലയിലെ ഇന്ത്യൻ പൗരന്മാർ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് ജയ്സ്വാൾ നിർദ്ദേശിച്ചു. അഫ്ഗാൻ പൗരന്മാരോടും എല്ലാ നിയമവിരുദ്ധ കുടിയേറ്റക്കാരോടും രാജ്യം വിടാൻ ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ. സ്വദേശത്തേക്ക് മടങ്ങുന്ന പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ ആഭ്യന്തര മന്ത്രാലയം കർശന മുന്നറിയിപ്പും നൽകി. നാട്ടിലേക്ക് മടങ്ങുന്നവരോട് ബഹുമാനത്തോടെയാണ് പെരുമാറുന്നതെന്നും അവരുടെ ഭക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണ ആവശ്യങ്ങൾക്കും പ്രത്യേകിച്ച് സ്ത്രീകൾ, കുട്ടികൾ, പ്രായമായവർ എന്നിവർക്ക് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ ഗാസയിലെ ഇന്റർനെറ്റ് ബന്ധം പൂർണ്ണമായി വിച്ഛേദിച്ചു. അവസാന ഫൈബർ ഒപ്റ്റിക് കേബിൾ ഇസ്രായേൽ തകർത്തതിനെ തുടർന്ന് ഗാസയിലെ എല്ലാ ഇന്റർനെറ്റ് ലാൻഡ് ലൈൻ ബന്ധവും തകരാറിലായി. കൂട്ടക്കൊലയ്ക്കും പട്ടിണിക്കിടെയുമാണ് ആശയവിനിമയവും നിലച്ചത്. ഇസ്രായേൽ ഗാസയെ ലോകത്ത് നിന്ന് ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന് പാലസ്തീൻ അതോറിറ്റി ടെലികമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസ സിറ്റി ഉൾപ്പെടെ വടക്കൻ മേഖല നിരവധി ദിവസങ്ങളിലായി ഓഫ്ലൈനാണ്. ഉക്രൈനിൽ വലിയ തോതിൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി റഷ്യ. ചൊവ്വ, ബുധൻ രാത്രികളിലാണ് റഷ്യ ശക്തമായ രീതിയിൽ ഉക്രൈനെതിരെ ആഞ്ഞടിച്ചത്. റഷ്യ നടത്തിയ ഈ ആക്രമണങ്ങളിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും അറുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ആക്രമണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉക്രൈൻ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിട്ടുണ്ട്. News desk Janmabhumi.